കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള ഭൂഗർഭപാതയുടെയും പുതിയ പ്രവേശന കവാടത്തിന്റെയും നിർമ്മാണത്തിന് തുടക്കമായി. മന്ത്രി വി എൻ വാസവൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ കോളേജിലേക്കുള്ള എട്ട് റോഡുകൾ റീബിൽഡ് കേരള പദ്ധതിയിലൂടെ നവീകരിച്ചതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും സന്ദർശകർക്കും ജീവനക്കാർക്കും അപകടരഹിതമായി റോഡ് മുറിച്ചു കടക്കുന്നതിനുള്ള സൗകര്യമൊരുക്കിയാണ് ഭൂഗർഭപാത നിർമ്മിക്കുന്നത്. ഭൂഗർഭപാതയുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. 6 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ 3 മാസം കൊണ്ട് തന്നെ പണി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് കരാറുകാരായ പാലത്ര കൺസ്ട്രക്ഷൻസ് അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ആധുനിക രീതിയിൽ പണി കഴിപ്പിക്കുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പുതിയ പ്രവേശന കവാടത്തിന്റെ നിർമ്മാണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
മെഡിക്കൽ കോളേജിന്റെ പുരോഗതിയിൽ അനിവാര്യമായ ഒരു ഘടകമാണ് ഒരടിപ്പാത എന്ന ആശയം. ദിവസേന ആയിരക്കണക്കിന് രോഗികളാണ് നമ്മുടെ ഒപിയിൽ വരുന്നത്. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി റോഡ് മുറിച്ചു കടക്കുന്ന ഘട്ടത്തിൽ നിരവധി ഘട്ടങ്ങളിൽ അപകടങ്ങൾ ഉണ്ടായത് നമ്മൾ സാക്ഷികളാണ്. അത്തരത്തിലുള്ള അപകടങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്ന തരത്തിലാണ് ഒരു അടിപ്പാത എന്ന ആശയം ഞങ്ങൾ രൂപം കൊടുത്ത് അത് കഴിഞ്ഞ ബഡ്ജറ്റിൽ കൊണ്ടുവന്ന് അതിനാവശ്യമായ പണം മാറ്റിവെച്ച് എഎസും ടിഎസും കിട്ടി വർക്ക് ടെൻഡർ ചെയ്ത് ഇപ്പോ ആ വർക്ക് ഓർഡറായി പാലത്ര കൺസ്ട്രക്ഷൻസ് ആ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നു. അപ്പോ ആ തരത്തിൽ വരുന്നതോടുകൂടി ഇനി മേലിൽ രോഗികൾക്ക് ബുദ്ധിമുട്ട് കൂടാതെ ആശുപത്രിയിൽ എത്തിച്ചേരാൻ കഴിയും. ആ നിലയിൽ ഇത് വളരെ പെട്ടെന്നായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്ത് അതിന്റെ എല്ലാ പ്രവൃത്തികളും സമയബന്ധിതമായി ഇപ്പൊ പൂർത്തിയാക്കി ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പ് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന ഗാന്ധിനഗർ മെഡിക്കൽ കോളേജ് റോഡ് ഉൾപ്പെടെ എട്ട് റോഡുകൾ ഈ കാലയളവിൽ ഞങ്ങൾ ഏറ്റെടുത്ത് റീബിൽഡ് കേരളയിൽപ്പെടുത്തിയാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ ആ റോഡുകളെല്ലാം മനോഹരമാക്കിയത്.
മെഡിക്കൽ കോളേജ് ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ പൊതുശ്മശാനം നിർമ്മിക്കുന്നതിന് 1 കോടി രൂപ എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മെഡിക്കൽ കോളേജിലേക്കുള്ള എട്ട് റോഡുകൾ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 122 കോടി രൂപ ചെലവിട്ട് നവീകരിച്ചു കഴിഞ്ഞു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ പൊതുമരാമത്ത് വകുപ്പ് റോഡുകളും ബിഎംബിസി നിലവാരത്തിൽ നവീകരിച്ചു കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. രോഗികളും സന്ദർശകരും ജീവനക്കാരുമടക്കം 10,000-ത്തോളം പേരെത്തുന്ന കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അപകടരഹിതമായ സഞ്ചാരമൊരുക്കുന്നതിന് 1 കോടി 30 ലക്ഷം രൂപ ചെലവിട്ടാണ് ആധുനിക രീതിയിൽ ഭൂഗർഭപാത നിർമ്മിക്കുന്നത്. അത്യാഹിത വിഭാഗത്തിലേക്കുള്ള പ്രവേശന കവാടത്തിനരികെയുള്ള Department of Physical Medicine and Rehabilitation Centre മന്ദിരത്തിന് സമീപത്തു നിന്നാണ് ഭൂഗർഭപാത തുടങ്ങുന്നത്. അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ബൈപ്പാസ് റോഡ് കുറുകെ കടന്ന് ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിന് സമീപം അവസാനിക്കുന്ന രീതിയിലാണ് പാത രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 18.57 മീറ്ററാണ് ഭൂഗർഭപാതയുടെ ആകെ നീളം. 5 മീറ്ററാണ് വീതി. ഉയരം 3.5 മീറ്ററും. പാതയിൽ ആധുനിക രീതിയിലുള്ള വെളിച്ച സംവിധാനങ്ങൾ ഒരുക്കും. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന പക്ഷം വിശ്രമിക്കുന്നതിനുള്ള ഇരിപ്പിടങ്ങളും പാതയ്ക്കുള്ളിലുണ്ടാകും. നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ ആർപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് അഞ്ജു മനോജ് അധ്യക്ഷയായിരുന്നു. തോമസ് ചാഴികാടൻ എംപി മുഖ്യപ്രഭാഷണം നടത്തി. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അന്നമ്മ മാണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അരുൺ ഫിലിപ്പ്, L K Harikuttan, medical college superintendent doctor T K Jayakumar, principal doctor S Shankar, പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം executive engineer K Jose Rajan, doctor Sam Christy തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Kottayam.